യാത്ര ചെയ്യുവാനായി സ്വകാര്യ വാഹനങ്ങൾ പണത്തിനു വേണ്ടിയോ അല്ലാതെയോ കൈമാറാൻ പാടില്ല. അങ്ങനെ കൊടുത്താൽ വാടകയ്ക്ക് നൽകിയതായി കണക്കാക്കാം. കൂടാതെ റെന്റ് എ കാർ വൈറ്റ് ബോർഡിൽ മറ്റുള്ളവർക്ക് യാത്രയ്ക്കായി നൽകിയാലും പിഴ ഈടാക്കാൻ വകുപ്പുണ്ട്. ഈ അടുത്ത കാലങ്ങളിലായി തുടർന്നു വരുന്ന അപകടങ്ങൾ അതൊഴിവാക്കാനായി നമുക്ക് എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കാം? റെന്റ് എ കാറിന്റെ നിയമസാധ്യതകളും നിയമക്കുരുക്കും വിശദമായി സംസാരിക്കുന്നത് transport commissioner C H Nagaraju. വിശദാംശങ്ങളിലേക്ക് പോകാം.
സേഫ്റ്റിന്റെ ബന്ധപ്പെട്ടാണ് ഇതിന്റെ ഈ മീറ്റിംഗ് മെയിൻ ഫോക്കസ് തന്നെ തന്നെ പറയാം. പ്രിവെൻറ്റീവായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, നമ്മുടെ റോഡിലുള്ള എൻഫോഴ്സ്മെൻറ്റ് മാത്രമല്ല പ്രിവെൻഷൻ, ജനറലി ഒരു ഡ്രൈവിംഗ് കൾച്ചർ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയും വെഹിക്കിൾ ഫിറ്റ്നസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയും പിന്നെ ഡ്രൈവേഴ്സിന്റെ സ്കിൽ ആൻഡ് നോളജ് ചെക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
സാറേ, അതുപോലെ തന്നെ ഈ ഇവിടുത്തെ ഈ പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചാൽ ഈ രാത്രികാല എൻഫോഴ്സ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം. പലപ്പോഴും രാത്രികാലങ്ങളിൽ പോലീസിന്റെ പട്രോളിംഗ് ഒരു വഴി നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ മോട്ടോർ വാഹന വകുപ്പിന് എൻഫോഴ്സ്മെന്റ് കൂടുതൽ വ്യാപകമാക്കാനായിട്ട് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ അങ്ങനെ?
ഇപ്പോൾ നമ്മൾ ജോയിൻറ്റ് ചെക്കിങ് ചെയ്യാനാണ് തീരുമാനിച്ചത്. കാരണം ഒരു ഫോഴ്സ് മൾട്ടിപ്ലയർ ആണ് നമുക്ക് വേണ്ടത്. പോലീസ് ആണെങ്കിലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും ഒരു എൻഫോഴ്സ്മെൻറ്റ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അവർ പിടിക്കുന്ന ഒഫൻസസ്, എം വി ഡി പിടിക്കുന്ന ഒഫൻസസ് പലതരം ഒഫൻസസ് ആണ്. പിന്നെ എം വി ഡി പിടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പിഴ കൂടുതലാണ്, അതിന്റെ ജനങ്ങൾക്കൊരു പേടിയുണ്ട്. അപ്പോൾ പോലീസ് എം വി ഡി ഒരുമിച്ച് ജോയിൻറ്റ് ചെക്കിങ് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി വിസിബിലിറ്റി കൂടും, എൻഫോഴ്സ്മെൻറ്റിന്റെ വിസിബിലിറ്റി കൂടും. പിന്നെ ന്യൂ ഇയർ കൂടെ വരാൻ പോവുകയാണ്, അതിന്റേതായ ചെക്കിങ് ഒരുപാട് ഉണ്ടാവും. ആക്സിഡൻറ്റ് പ്രിവെൻഷനാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം.
സാറേ, ഈ റോഡ് ഓഡിറ്റുണ്ടല്ലോ, നമ്മുടെ റോഡ് സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പലപ്പോഴും എം വി ഡിയും പോലീസും ചേർന്ന് കൊടുക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ റോഡ് ഓഡിറ്റ് റിപ്പോർട്ട്. പക്ഷേ അത് പലപ്പോഴും നടപ്പാക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ആലപ്പുഴ തന്നെ പലതവണ ദേശീയപാതയായിട്ട് ബന്ധപ്പെട്ട റോഡ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. ഇതെന്താ ചെയ്യേണ്ടത്?
ഈ റോഡ് ഓഡിറ്റ് എന്ന് പറയുമ്പോൾ അതൊരു മൾട്ടി ഏജൻസി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ റോഡ് എഞ്ചിനീയറിംഗിൽ ഉൾപ്പെടുത്ത ഉൾപ്പെടുത്തിയ ഒരുപാട് ഏജൻസീസ് ഉണ്ട്, ഇംപ്ലിമെൻറ്റിങ് ഏജൻസീസ് ഉണ്ട്, പിന്നെ അഡ്വൈസറി ഏജൻസീസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഒരു one of the implementing agencies ആണ്. That means enforcement related. നമ്മൾ പറയുന്ന സജഷൻസ് മുഴുവൻ ഒരു സ്പെഷ്യലിസ്റ്റ്സ് ആയിട്ടുള്ള ആൾക്കാർ അതൊന്ന് അത് സ്റ്റഡി ചെയ്യും. സ്റ്റഡി ചെയ്തിട്ട് പിന്നെ മാത്രമേ അത് ചെയ്യുള്ളൂ. അപ്പം നമ്മളെ പെർസ്പെക്റ്റീവ് നമ്മൾ പറയും, അപ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. അതാണ്.
പക്ഷേ ഒരു കാര്യം, അതായത് ഈ സംസ്ഥാനത്ത് പഴകിയ വാഹനങ്ങൾ ധാരാളം ഇപ്പോഴും ഓടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ അപകടമുണ്ടായ വാഹനത്തിന് പതിനാല് വർഷത്തെ കാലപരിധി ഉണ്ടായിരുന്നു, പതിനാല് വർഷം. അപ്പോൾ ഇങ്ങനെയുള്ള വാഹനങ്ങളാണ് പലപ്പോഴും ഈ റെന്റ് എ കാർ എന്ന് പറഞ്ഞ് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു നിയമനിർമ്മാണം പോലെ എന്തെങ്കിലും ഉണ്ടാവുമോ? പ്രത്യേകിച്ച് ഈ റെന്റ് എ കാർ ബിസിനസ് തടയാൻ വേണ്ടി ഔദ്യോഗികമായിട്ടുള്ള വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഈ റെന്റ് എ ക്യാബ് ലൈസൻസ് ഉള്ളതുണ്ട്, പക്ഷെ അല്ലാത്തത് ഒത്തിരി നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിനെന്തെങ്കിലും നടപടി ഉണ്ടാവും?
ഇപ്പോൾ ലീഗലി പറഞ്ഞാൽ ഒരു വർഷത്തിന്റെ രജിസ്ട്രേഷൻ വാലിഡിറ്റി പതിനഞ്ച് വർഷമാണ്. അപ്പോൾ കഴിഞ്ഞ ആക്സിഡൻറ്റ് നടന്ന വാഹനം പതിനാല് വർഷമായിരുന്നു. അപ്പോൾ ലീഗലി it was valid. അത് കഴിഞ്ഞിട്ടും ഇനി ഓരോ വർഷം നമുക്ക് ഫിറ്റ്നസ് ചെക്ക് ചെയ്തിട്ട് വണ്ടി ഫിറ്റാണെങ്കിൽ ഫിറ്റ്നസ് കൊടുക്കാൻ പറ്റും. ഒന്ന്, അത് പ്രൈവറ്റ് വാഹനമാണെങ്കിൽ.
രണ്ടാമത്തെ പ്രശ്നം റെന്റ് കാർ. റെന്റ് കാർ എന്നുള്ളത് വൈറ്റ് ബോർഡ് വെച്ച് ഒരു non transport vehicle rent car കൊടുക്കാൻ പാടില്ല, നിയമമില്ല. ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു വണ്ടി വാങ്ങിച്ചിട്ട് ഒരാൾ ഒരാൾക്ക് പൈസ ആണെങ്കിലും ഫ്രീ ആണെങ്കിലും കൊടുക്കാൻ പാടില്ല എന്ന നിയമം. ഒരാളുടെ വാഹനം വേറൊരാളുടെ കയ്യിൽ കണ്ടാൽ it will be assumed that it is for some financial gain. ആ രീതിയിൽ തന്നെ നമ്മുടെ ഒരു നടപടി ഉണ്ടാവും.